നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാനൂർ ബോംബ് സ്ഫോടന കേസിൽ സി പി എം നേതൃത്വം കിടന്ന് വിയർക്കുകയാണ്. സ്ഫോടനത്തിലും ബോംബ് നിർമ്മാണത്തിലും പങ്കാളിത്തം നിഷേധിക്കുമ്പോഴും പാർട്ടി പ്രവർത്തകരും അനുഭാവികളും പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന പോലീസ് നടപടിയിലാണ് അമർഷം. തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന് ഇത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. കോഴിക്കോട് വടകരയിലും കണ്ണൂരിലും കാസർഗോഡും സി പി എമ്മിന്റെ ജയസാധ്യതകളെ ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നാലിടത്തും വിജയം പ്രതീക്ഷിച്ചാണ് സി പി എം പ്രചാരണത്തിൽ സജീവമായത്. ഇതിനിടെയാണ് അക്രമ രാഷ്ട്രീയം ചർച്ചകളിലെത്തിച്ച പാനൂർ സ്ഫോടനമുണ്ടായത്. എന്ത് ചെയ്യണമെന്നറിയാതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ന്യായീകരണങ്ങൾ നിരത്തി നിരത്തി സഖാക്കൾക്കിപ്പോൾ ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഏതായാലും ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ ബോംബുണ്ടാക്കി ബാങ്കിലിട്ട് പലിശ വാങ്ങിക്കാനൊന്നുമല്ലല്ലോ അത് ചെയ്തത് എന്നുള്ളത്. അതേസമയം ഇത് മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മാണം സി പി എം നേതൃത്വത്തിന്റെ അറിവോടെയാണ്. കേസുകളിൽ കുടുങ്ങിയ സി പി എം നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്താൽ കലാപമുണ്ടാക്കാനായി നിർമ്മിച്ചതാണ് ബോംബുകൾ. മുൻ മന്ത്രിമാരായ തോമസ് ഐസക്, ഇ സി മൊയ്തീൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ എന്നിവരൊക്കെ വിവിധ കേസുകളിൽ കുടുങ്ങി അറസ്റ്റിന്റെ വക്കിലാണ്. അറസ്റ്റ് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നതിനാൽ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ സി പി എം തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ബോംബ് നിർമ്മാണം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകർ മരിച്ചിരുന്നു. കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായി. സ്ഫോടനം നടന്നയുടനെ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ D Y F I Kunnothuparamba unit secretary Shijal K Akshay എന്നിവരെയാണ് അന്വേഷണ ചുമതലയുള്ള Koothuparamba A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഷിജാലിനെ കണ്ടെത്താൻ മൂന്ന് ദിവസമായി പോലീസ് വ്യാപക തെരച്ചിലായിരുന്നു. ഇതിനിടെ ഉദുമൽപേട്ടിൽ ഒളിവിൽ കഴിഞ്ഞ ഇരുവരെയും പാലക്കാട് ബോർഡറിൽ വെച്ചാണ് പിടികൂടിയത്. മരിച്ച ഷെറിൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് കേസിൽ ഉൾപ്പെട്ടത്. D Y F I Meethala Kunnothuparamba unit secretary Amal Babu, മുളിയാത്തോട്ടെ C P M പ്രവർത്തകൻ കരിപ്പനക്കാട്ടിൽ മിഥുൻ എന്നിവർ ഉൾപ്പെടെ ആറുപേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അശ്വന്ത്, വിനോദ്, വിനീഷ് എന്നിവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിൽ ഉൾപ്പെടെ തിരിച്ചടിയുണ്ടാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്ന് സി പി എം നേതൃത്വത്തിൽ അഭിപ്രായ ഭിന്നത ഉയരുന്നുണ്ട്. വടകരയിൽ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ ഏറെയും വിരൽ ചൂണ്ടുന്നത് പി ജയരാജനിലേക്കാണ്. ചന്ദ്രശേഖരൻ വധക്കേസും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയവും ചർച്ചയാകുന്ന വടകര മണ്ഡലത്തിൽ ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചാരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച് ശൈലജ രംഗത്ത് വന്നു. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലവും തിരയേണ്ടതില്ലെന്നും അവർ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അപ്രിയമാണ് ശൈലജ പറഞ്ഞത്. സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച് ശൈലജയ്ക്കെതിരായ സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു.